ഇപ്പം നമ്മൾ കുറേ വീഡിയോസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ നമ്മൾ കുറേ ആൾക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്യുന്നുണ്ട്. ഓക്കെ, പക്ഷെ അവിടുത്തെ ഏറ്റവും വലിയ രസമുള്ള കാര്യം എന്താ വെച്ചാൽ കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ട്, പക്ഷെ അതെന്താണ് മനസ്സിലാവണതെന്ന് അവർക്ക് മനസ്സിലാവണില്ല. കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലാവണില്ല എന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് അത് സിമ്പിളാണ്. അവർ നിങ്ങളെന്ത് പൊട്ടത്തരാണ് പറയണതെന്നും പറഞ്ഞിട്ട് അവർ ഓക്കെ, ഇനി അടുത്ത അതിൻ്റെ വഴിയിലേക്ക് ഒന്നുകിൽ വിട്ടു പോവുകയെ അല്ലെങ്കിൽ അടുത്ത പരിപാടികൾ എന്താ ചെയ്യേണ്ടത് അത് ചെയ്യുന്നുണ്ട്. പക്ഷെ കുറേ ആൾക്കാർക്ക് കുറേ കാര്യങ്ങൾ മനസ്സിലായിട്ട് എന്താണ് മനസ്സിലായതെന്ന് അറിയണില്ല. എന്നിട്ട് അതിന് വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവർ എന്താണ് വീണ്ടും വീണ്ടും ഇത് വീഡിയോസ് കേൾക്കുകയാണ്. അപ്പോൾ എന്തോ പറയുന്നുണ്ട്, ആ എന്താണ് മനസ്സിലാവണമെന്ന് ഞങ്ങൾക്ക് മനസ്സിലാവണില്ല. ഇതാണ് അവർ പറയണത്. സത്യത്തിൽ അവിടെ എന്താ സംഭവിക്കണത്? അതായത് അവർക്ക് അവരായിട്ട് നിൽക്കുന്ന അവസ്ഥ പലപ്പോഴായിട്ട് അവർ ടച്ച് ചെയ്ത് ഫീൽ ചെയ്യണം. ഇനി എന്താ അടുത്തത്? ഇനി അടുത്തത് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. കാരണം അവിടെ വർക്ക് ചെയ്തിട്ട് ആ നിരന്തരമായിട്ടുള്ള അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഞാനുണ്ട് എന്നുള്ളതാണ് ഓരോരുത്തരും നമ്മളെ കേൾക്കുമ്പോഴും നമ്മളെ ലിസൺ ചെയ്യുമ്പോഴും അവരായിട്ടിരിക്കുന്ന അവസ്ഥ അവർക്ക് അറിയാൻ സാധിക്കുകയാണ്. അപ്പോൾ ഇനി ബാക്കി എന്താണ്? അവരായിട്ടിരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ എന്തെല്ലാമാണ് ഞാൻ ചെയ്യുന്നത്, അത് ചെയ്തു കഴിഞ്ഞാൽ ആ വേണ്ടാത്ത കാര്യങ്ങൾ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ വേണ്ടത് മാത്രമേ ഉള്ളൂ. ഇത് കേൾക്കുമ്പം മാത്രമേ അവനവനോടുള്ള താല്പര്യം കാണുള്ളൂ. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളുടെ പുറകെയാണ്. അതുകൊണ്ട് ആ താല്പര്യം നഷ്ടപ്പെടുന്നു, പിന്നെയും തിരിച്ചു വന്ന് ഇത് കേൾക്കണ്. അതുകൊണ്ടാണ് എന്താണ് മനസ്സിലായതെന്ന് മനസ്സിലാക്കാൻ പാടുപെടുന്നത്. അപ്പം നമ്മുടെ സത്യസന്ധതയിൽ കാരണം ആ നിലനിൽക്കുന്ന അവസ്ഥ പലപ്പോഴായി തൊട്ടില്ലേ, ആ തൊട്ടത് മാത്രമേ ഉള്ളൂ. ബാക്കി ആരൊക്കെ തൊടാൻ പോകണോ അതെല്ലാം ടെമ്പററിയാണ്. ആ തിരിച്ചറിവാണ് അവിടെ ഇനി അപ്ലൈ ചെയ്തിട്ട് അതിലാണ് ഇനി വർക്ക് ചെയ്തിട്ട് ജീവിക്കേണ്ടത്, അത്രയേ ഉള്ളൂ.